thoppi എന്ന് സോഷ്യൽ മീഡിയയിൽ അറിയപ്പെടുന്ന നിഹാൽ ഒരുപാട് നെഗറ്റീവുകളിലൂടെ മുകളിലേക്ക് വന്നയാളാണ്. ഇല്ലെങ്കിൽ നെഗറ്റീവ് ന്യൂസിലൂടെയാണ് 10 പേര് ആളറിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പോസിറ്റീവ് ഒന്നും ആരും പറഞ്ഞ് ഞാൻ ഇന്നുവരെ കേട്ടിട്ടില്ല. പക്ഷേ ഇത് കഴിഞ്ഞ ദിവസം തൊപ്പിയുടെ ലൈവിൽ ഫാൽക്കൺ എന്ന യൂസർ നെയിമിലുള്ള ഒരാൾ ഒരു മെസ്സേജ് അയച്ചിരുന്നു. അദ്ദേഹം ഇതുപോലെ തളർന്നു കിടക്കുകയാണ്, പറ്റുമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരു 25,000 രൂപ വില വരും, ഒരു വീൽ ചെയർ എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ എന്ന്. ആ മെസ്സേജ് കണ്ട ആ ടൈമിൽ തന്നെ thoppi അപ്പം തന്നെ ആ മെസ്സേജിന് ഒരു റിപ്ലൈ കൊടുത്തിട്ടുണ്ട്.
പറ്റുമെങ്കിൽ അത് 28 രൂപയാണ്, 28K ആണ് ആമസോണിൽ.
ഞാൻ പറയട്ടെ, ഈ ബ്രോന്റെ സ്വപ്നം നമ്മൾ സാക്ഷാത്കരിക്കാൻ പോയി, നമ്മൾ സാക്ഷാത്കരിക്കാൻ പോയത്.
അപ്പോൾ നോക്ക്, അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ. അത് 28 രൂപയാണ്, 28K ആണ് ആമസോണിൽ.
28,000 അല്ല, 1 ലക്ഷം റുപ്യ ആയാലും ബ്രോന്റെ വീൽ ചെയർ ഉള്ളതിലെ ഏറ്റവും ബെസ്റ്റ് വീൽ ചെയറുമായിട്ട് ഈ ന്യൂ ഇയറിന് മുന്നേ ഞാൻ ഈ ബ്രോന്റെ അടുത്തേക്ക് പോകും. ഓക്കെ ബ്രോ, ഇത് കാണുന്നുണ്ടെങ്കിൽ, ഫാൽക്കൺ ബ്രോ, ഇത് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ന്യൂ ഇയറിന് മുന്നേ ആയിട്ട് നിങ്ങളെ വീട്ടില് വീൽ ചെയർ എടുത്ത് ഞാൻ വരും. ഓക്കെ.
ഗൈസ്, അങ്ങനെ ഒരു ലോങ് ടൈം, അതായത് thoppi ഇന്നലെ രാത്രി തന്നെ അവിടെ നിന്ന് തിരിച്ച് ഇന്ന് രാവിലെ ഞാൻ ഉറക്കം എണീച്ചപ്പം, രാവിലെ 7 മണിക്ക് ഞാൻ ഉറക്കം എണീച്ചപ്പോൾ എന്റെ വീടിന്റെ മുമ്പിൽ നിൽക്കുന്നു ഗൈസ്. എന്നിട്ട് എന്താ അറിയാമോ, എനിക്ക് ഇവിടെ വന്ന് അതിന്റെ എല്ലാ പാർട്സുകളും മറ്റേ ബാഗിനകത്തായിരുന്നു. അതെല്ലാം എടുത്ത് വീഡിയോ നോക്കി അതിന്റെ മാനുവലെല്ലാം നോക്കി തന്നെ ഫിറ്റ് ചെയ്ത് തന്നെ ഇവിടെ ഇരുന്ന് thoppi ബ്രോ തന്നെ അതെല്ലാം ഫിറ്റ് ചെയ്ത് തന്നിട്ടാണ് പോയത്. ഞാൻ വീൽ ചെയർ ഇരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ രണ്ടാമത് സംസാരിക്കുന്ന ആളാണ് ആ ഫാൽക്കൺ എന്ന പേരിൽ മെസ്സേജ് അയച്ചയാൾ. അദ്ദേഹം പറഞ്ഞത് രാവിലെ 7 മണിക്ക് പുള്ളി ഉണരുന്ന സമയത്ത് തന്നെ thoppi അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പല പീസ് പീസായിട്ടാണ് ഈ വീൽ ചെയർ വന്നത്. അത് നല്ല വിലയുള്ള, പുള്ളി പറഞ്ഞ വീൽ ചെയറൊന്നുമല്ല, എല്ലാ സ്പെക്കുള്ള നല്ല വീൽ ചെയറാണ് പുള്ളിക്ക് കൊണ്ടുവന്ന് കൊടുത്തത്. അത് ഓരോന്നും പുള്ളി തന്നെ, അതായത് തൊപ്പിയും തൊപ്പിയുടെ കുറച്ച് സുഹൃത്തുക്കളും കൂടെ ചേർന്ന് അവിടെ നിന്ന് അവർ തന്നെയാണ് അത് സെറ്റ് ചെയ്ത് അത് റെഡിയാക്കി കൊടുത്തിട്ട് വന്നത്. അപ്പോൾ പുള്ളി ഇതെല്ലാം ആ വീൽ ചെയറിലിരുന്ന് സന്തോഷത്തോടെ കാണുന്ന സന്തോഷമാണ് പുള്ളി ഇതിൽ പങ്കുവെച്ചത്. അപ്പോൾ തൊപ്പീനെ കുറിച്ച് നമ്മൾ എന്താ പറയുന്നത്, കുട്ടികളെ നശിപ്പിക്കുന്നവൻ അങ്ങനെ ഇങ്ങനെ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഞാൻ പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറയാം. വളരെ ചീള് കേസിന് നമ്മുടെ കുറച്ച് സർക്കാർ സംവിധാനങ്ങൾ എന്താ പറയുക ഇല്ലാണ്ടാക്കിയതാണ് ആ thoppi എന്ന് പറയുന്ന ആളെ. thoppi ചെയ്യുന്നതിനെക്കാട്ടിലും വലിയ ചെറ്റത്തരങ്ങളും തെണ്ടിത്തരങ്ങളും കാണിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഈ ഒരു വളി കേസിനൊക്കെ ചുമ്മാ ഇത്രയും വലിയ പ്രശ്നങ്ങളാക്കേണ്ട കാര്യമില്ല. നല്ലൊരു മനുഷ്യൻ തന്നെയാണ് thoppi. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിൻ്റെ ലൈവിൽ അദ്ദേഹം സംസാരിക്കുന്ന രീതിയെക്കുറിച്ച് ഓരോരുത്തരുടെ ഓരോ സ്റ്റൈലുണ്ട്. അപ്പോൾ തൊപ്പിയുടെ വീഡിയോ ഇപ്പോൾ കുഞ്ഞു പിള്ളേരെ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യത്തെ ഉത്തരവാദികൾ മാതാപിതാക്കൾ തന്നെയാണ്. ഇത്ര പ്രായമാകുന്ന ഇല്ലെങ്കിൽ ഇത്രയ്ക്കിത്ര പ്രായമുള്ള ഒരു കുട്ടി, ആ കുട്ടി ഒരു മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ ആ മൊബൈലിൽ എന്തൊക്കെ കാണുന്നുണ്ട് എന്ന് തിരക്കേണ്ട ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും മാതാപിതാക്കൾക്കുണ്ട്. അല്ലാതെ thoppi സോഷ്യൽ മീഡിയയിൽ എന്തോ പറഞ്ഞതിൻ്റെ പേരിൽ കുട്ടികൾ വഴിപിഴച്ചു പോകുന്നു എന്നൊക്കെ പറയുന്നതിനെയൊന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
അതിൽ പേരൻസിന് അവരുടേതായിട്ടുള്ള കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്. അവരത് നിർവഹിച്ച് കഴിഞ്ഞതിന് ശേഷം thoppi ഡയറക്റ്റായിട്ട് ഒരു ലിങ്ക് അയച്ചു തന്ന് ഇത് നിങ്ങൾ കാണണമെന്ന് പറയുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ പറയാം. എന്തായാലും തൊപ്പിയുടെ ഒരു നല്ല മനസ്സാണ് ഇത് കണ്ടത്. ഇതുപോലത്തെ പല സാഹചര്യങ്ങളിൽ വന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് ഇതുപോലെയുള്ള അവസ്ഥകളിൽ സഹായിക്കാൻ തൊപ്പിയെ പോലുള്ളവർക്ക് തോന്നുന്നതും അതുകൊണ്ടാണ്. എന്തായാലും നല്ല മനസ്സിന് ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി.